ഇന്നത്തെ കാലഘട്ടത്തിൽ സൈബർ ഇടങ്ങൾ എന്നത് ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്കും കരിയറിലേക്കും വിഷം കലർത്താൻ എളുപ്പമുള്ള വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും സിനിമാ മേഖലകളിലുള്ളവർ ഇത്തരം മോർഫിംഗ്, വ്യാജ അക്കൗണ്ട് അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത് ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. പ്രശസ്ത നടി അനുപമ പരമേശ്വരനും ഇപ്പോൾ ഇത്തരമൊരു ദുരനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. തനിക്കെതിരെ ഒരു വ്യാജ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വഴി നിരന്തരമായി വിദ്വേഷവും അപകീർത്തികരമായ വാർത്തകളും മോർഫ് ചെയ്ത ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് അനുപമ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വ്യാജ പോസ്റ്റുകൾ തന്റെ സുഹൃത്തുക്കളെയും സഹതാരങ്ങളെയും ടാഗ് ചെയ്താണ് പ്രചരിപ്പിച്ചത്. ഇത് തനിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും താരം അറിയിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടി കേരളത്തിലെ സൈബർ ക്രൈം പോലീസിൽ പരാതി നൽകി. പോലീസിന്റെ സത്വര നടപടിയിൽ ഈ വ്യാജ അക്കൗണ്ടിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയെ കണ്ടെത്താനും സാധിച്ചു. അന്വേഷണത്തിൽ തമിഴ്നാട് സ്വദേശിനിയായ ഇരുപത് വയസ്സുള്ള ഒരു യുവതിയാണ് ഈ കൃത്യം ചെയ്തതെന്ന് തിരിച്ചറിഞ്ഞ് അനുപമയെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രായം പരിഗണിച്ച് ആ യുവതിയുടെ ഭാവി തകർക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ അവരുടെ വ്യക്തിവിവരം വെളിപ്പെടുത്തിയില്ല എന്നും അനുപമ വ്യക്തമാക്കി. എന്നാൽ സൈബർ അതിക്രമങ്ങൾ ശിക്ഷാർഹമായ കുറ്റകൃത്യമാണെന്നും ഓൺലൈനിലെ ഓരോ പ്രവൃത്തിക്കും അതിന്റെ തെളിവുകൾ അവശേഷിക്കുമെന്നും അവർ ഓർമ്മിപ്പിക്കുകയാണ്. താൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും കുറ്റവാളി അവരുടെ പ്രവൃത്തിയുടെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അനുപമ കൂട്ടിച്ചേർത്തു. പൊതുരംഗത്തുള്ള വ്യക്തികൾക്ക് അവരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ നഷ്ടമാകുന്നില്ല എന്നും നടി വ്യക്തമാക്കി. അതേസമയം മലയാളത്തിൽ പ്രേമം എന്ന ഒറ്റ ചിത്രത്തിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ നടിയാണ് അനുപമ പരമേശ്വരൻ. മലയാളത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും പിന്നീട് തെലുങ്കിലും തമിഴിലുമായി കൈ നിറയെ അവസരങ്ങൾ നേടി താരം തിരക്കുള്ള നായികയായി മാറി. അടുത്തിടെ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രമായ ടില്ലു സ്ക്വയർ, കാർത്തികേയ ടു എന്നിവ അനുപമയുടെ കരിയറിലെ പ്രധാന വിജയങ്ങളാണ്. ഈ ചിത്രങ്ങൾ താരത്തിന് തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ഫാൻ ബേസ് നേടിക്കൊടുത്തു. മാതൃഭാഷയായ മലയാളത്തിൽ ജെ എസ് കെ പോലുള്ള ചിത്രങ്ങളിൽ മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരം സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. അഭിനയത്തിലെ വ്യത്യസ്തതയും നിലപാടുകളിലെ വ്യക്തതയും കാരണം അനുപമയ്ക്ക് വലിയൊരു ആരാധക പിന്തുണയുമുണ്ട്. ഈ സൈബർ ആക്രമണത്തിന്റെ വാർത്ത പുറത്തു വന്നതോടെ നിരവധി ആരാധകരും സഹപ്രവർത്തകരുമാണ് പിന്തുണയുമായി രംഗത്തെത്തിയത്. ഇത്തരം സൈബർ ബുള്ളിങ്ങുകൾക്ക് തളർത്താൻ കഴിയാത്ത താരമായി അനുപമ മുന്നോട്ടു പോകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധക വൃന്ദം.